കാണിക്കോ ചുമ്മാ ഫെസ്റ്റില് വന്നോണ്ട്. എടാ ഇങ്ങ് വന്നേടാ.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ ഭയങ്കര സൗണ്ട്, അപ്പുറത്ത് കടയിൽ പണി നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പൊ വേറൊന്നുമല്ല, നമ്മുടെ തൊടുപുഴ ഫെസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നേ. അവിടെ ആൻസൂട്ടനെ കൊണ്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ചുമ്മാ നമുക്കൊന്ന് നോക്കാം ഫെസ്റ്റൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു. എന്തായാലും അടിപൊളി പ്രോഗ്രാം ആയിരുന്നു. എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയില്ല. അവിടെ എന്തുവായിരുന്നു, ഡി ജെ ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കാണാൻ പറ്റത്തില്ല. ഫ്രീ എൻട്രി ആയിരുന്നു കേട്ടോ. ഫ്രീ എൻട്രി ആയതുകൊണ്ട് ഒന്നും കാണാൻ പറ്റിയില്ല. കാരണം അത്രയ്ക്ക് ജനങ്ങളായിരുന്നു, ജനത്തിരക്കായിരുന്നു എന്ന് പറയാം. ഇവിടെ വന്നിട്ട് ഭയങ്കര സൗണ്ടാണല്ലോ. ചേട്ടനപ്പുറത്ത് കപ്പ വാങ്ങാൻ പോയതാ. അപ്പൊ ഭയങ്കര ജനങ്ങളായിരുന്നേ. അപ്പം അവിടെ നിന്ന് നമ്മുടെ വീഡിയോ കാണുന്ന കുറെ പേരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അടിപൊളി ഒരു പ്രോഗ്രാമൊക്കെ ആയിരുന്നു. ആൻസൂട്ടിന് കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് എന്താന്നൊക്കെ നോക്കാം. കുറെ പഴയകാല കാര്യങ്ങളൊക്കെ ആയിരുന്നു വാങ്ങിച്ചൊക്കെ കൊടുത്തത്. ചുമ്മാ ഏതെങ്കിലുമൊക്കെ പോകുമ്പോൾ ചുമ്മാ ഫോണൊക്കെ അങ്ങ് ഓണാക്കി പിടിച്ചങ്ങ് പോകും, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയ യൂട്യൂബറായിട്ടോ അല്ലെങ്കിൽ വലിയ വീഡിയോ ക്രിയേറ്ററായിട്ടൊന്നും അല്ല. ഒരു രസം അത്രയേ ഉള്ളൂ. പിന്നെ ഞാനിപ്പോൾ കോളേജിൽ പോയിട്ട് വന്നതാണ്. അപ്പോൾ വീഡിയോ നേരത്തെ എടുത്ത് വെച്ചതാണെങ്കിൽ ഇൻട്രോ കൊടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇൻട്രോ പറഞ്ഞാണ് കോളേജിൽ പോയേക്കുമായിരുന്നു. ഇന്ന് നമ്മുടെ കോളേജിൽ ഫെസ്റ്റ് നടക്കുവാണ് കേട്ടോ. നമുക്കാണെങ്കിൽ ഇവിടെ ചേട്ടൻ്റെ ഇടവകപ്പള്ളിയിലെ ചേട്ടൻ്റെ തറവാടിൻ്റെ അവിടെയുള്ള പള്ളിയിൽ പെരുന്നാളൊക്കെയാണ്. ഞാൻ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുവാണ്. പിന്നെ കടയിലേക്ക് വൈകുന്നേരം വന്ന് ഞാൻ കടയിൽ വന്നിരിക്കുമ്പോൾ ചേട്ടൻ അത്യാവശ്യമായിട്ട് എവിടേക്കെങ്കിലൊക്കെ മാറാനൊക്കെ ആയിട്ട് പറ്റും. അപ്പം ഞാനിപ്പോൾ എല്ലാം പഠിച്ചിട്ടാ ഇവിടെ. കൂൾ ബാർ വിത്ത് ബേക്കറി ആയതുകൊണ്ട് എല്ലാ കൂട്ടം ജ്യൂസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എടുത്തു കൊടുക്കാനും ചായയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് എടുത്തു കൊടുക്കാനൊക്കെ ആയിട്ട് അത്യാവശ്യം ഇപ്പം ഞാൻ ഏകദേശമൊക്കെ പഠിച്ചു. പിന്നെ അത്ര സ്പീഡപ്പിലൊന്നും കാര്യങ്ങൾ ചെയ്യാൻ അറിയത്തില്ലെങ്കിലും അത്യാവശ്യം ഇപ്പം ഒരുപാട് വലിയ തിരക്കുള്ള കടയൊന്നും അല്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ വീട്ടിലാരെങ്കിലും വന്ന് നമ്മൾ ചായ ഇട്ട് കൊടുക്കുക അല്ലെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യത്തില്ലേ, സെയിം അത് തന്നെയാണ്.
പിന്നെ ഇനിയിപ്പോൾ രണ്ട് ദിവസത്തേക്ക് അവധിയാണ്. നാളെ സെക്കൻഡ് സാറ്റർഡേ, പിന്നെ സൺഡേ, പിന്നെ മൺഡേ ക്ലാസ് ഉണ്ട്. അപ്പം മൺഡേ ക്ലാസ്സിൽ പോകണം. ഇന്ന് ഞാനും ഡെൽന മിസ്സും ഇതേ സാരിയായിരുന്നു കേട്ടോ. ഡെൽനയ്ക്കും ഉണ്ട് സെയിം സാരി തന്നെ. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇതേ സാരി ഉടുത്തോണ്ടാണ് വന്നത്. അങ്ങനെ പിന്നെ നമ്മൾ ഫോട്ടോയോ വീഡിയോയോ ഒന്നും എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ അത് കാണിക്കാനും പറ്റത്തില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നേരെ കടക്കാല്ലേ, വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കുറച്ച് ഭാഗത്തൊക്കെ നമുക്ക് എന്താണേലും ഓഡിയോ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പം അത് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ പെട്ടെന്ന് നമ്മുടെ തൊടുപുഴ ഫെസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞത് വെറുതെ ഒന്ന് ഫേസ്ബുക്ക് നോക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ തൊടുപുഴ ഫെസ്റ്റ് നടക്കുകയാണ്, കാർഷിക മേള പോലെയാണെന്നൊക്കെ എവിടെയോ ഫേസ്ബുക്കിലാണോ എവിടെയോ കണ്ടു. ആ ഫേസ്ബുക്കിലാണ് കണ്ടത്. എൻ്റെ ഒരു ഫ്രണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ, എഫ് ബിയിലൊരു ഫ്രണ്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോയൊക്കെ. അപ്പോൾ ജോമോൻ വെങ്ങല്ലൂരെന്നും പറഞ്ഞ് ഒരുപാട് തൊടുപുഴയെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഇടുന്ന ഒരു ചേട്ടനാണ്, യൂട്യൂബ് വീഡിയോ പോലെയൊക്കെ ഇടുന്നതാണേ. അപ്പോൾ ഞാൻ വേഗം തന്നെ ആ ചേട്ടനെ മെസ്സഞ്ചർ വഴി വിളിച്ച് ചോദിച്ചു എവിടെയാണ് കാര്യങ്ങളെന്നൊക്കെ ചോദിച്ച് എങ്ങനെയാണെന്നൊക്കെ ഞാൻ ആദ്യമായിട്ട് ഫേസ്ബുക്ക് ഫ്രണ്ടാണെങ്കിലും ടിക്ടോക്ക് മുതൽ അറിയുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിലും നമ്മൾ മിണ്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ചോദിച്ചറിഞ്ഞ് നമ്മൾ അന്ന് തന്നെ പോകാൻ പ്ലാനിട്ടു. പോകാൻ പ്ലാനിട്ടപ്പോഴത്തേക്ക് അന്ന് ചേട്ടൻ്റെ കുറേ ഫ്രണ്ട്സ്, ഒരു ഒന്ന് രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. കുറേ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ട കൂട്ടുകാരാണ്. അപ്പം അവർ കടയിൽ വന്നിരുന്നിട്ട് അവർ ഒത്തിരി എട്ട് എട്ടര എട്ട് മണി കഴിഞ്ഞ പിന്നൊക്കെ അവർ പോയത്. അപ്പം നമ്മൾ നേരത്തെ പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നാണെങ്കിൽ ഫെസ്റ്റ് കഴിയുമോ എങ്ങനെയാണെന്നൊന്നും അറിയാതെ നമ്മൾ പോയത്. അപ്പോൾ കാർഷിക മേള പോലെയാന്നൊക്കെ പറഞ്ഞ് പോയെങ്കിലും കാർഷിക മേളയുടെ അത്രയൊന്നും വരത്തിണ്ടായിരുന്നില്ല കേട്ടോ. കാർഷിക മേള, തൊടുപുഴ കാർഷിക മേള എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഫേമസ് ആയിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ടൊന്നും ഇല്ല. അപ്പോൾ തൊടുപുഴ ഫെസ്റ്റ് അന്നത് ഏരിയ കുറവായിരുന്നു. ഒരു ഗ്രൗണ്ട്, ചെറിയൊരു ഗ്രൗണ്ടിലാണ് നടന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്ഥലപരിമിതി നല്ല രീതിയിലുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയി ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങളവിടെ ചെന്നത് ഒരു ഒമ്പത് ഒമ്പതേകാലൊക്കെ ആയെന്ന് തോന്നണം. അപ്പം അന്നത്തേക്കും ആ ഒമ്പത് മണിയൊക്കെ ആയി കാണുമായിരിക്കും ആ സമയത്ത് ചെന്ന്. എന്നാലും നല്ല തിരക്കായിരുന്നു. കുഞ്ഞു പിള്ളേരെയും കൊണ്ട് വരെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിള്ളേരൊന്നും ഉറങ്ങിയിട്ട് കൂടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ഫ്രൂട്ട്സും പച്ചക്കറികളും അങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ ഒരു പ്രദർശനം ഉണ്ടായിരുന്നു ഒരു സൈഡിലായിട്ട്. വാഴക്കൊലകൾ, അതിൽ ഞാനൊരു വാഴക്കൊല ഞാൻ ആദ്യമായിട്ട് കാണുന്നതായിരുന്നേ. എനിക്കിത് കണ്ടിട്ട് ഭയങ്കര രസം തോന്നി. ലേഡീസ് ഫിംഗർ എന്നായിരുന്നു അതിൻ്റെ പേര്, വളരെ വണ്ണം കുറഞ്ഞത്. അപ്പോൾ ചേട്ടനിങ്ങനെ എല്ലാം നോക്കിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ സ്റ്റാളുകൾ ഒരുപാടുണ്ടായിരുന്നു. കുറേയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. രാത്രിയായില്ലേ, ഇനി അധികം ആളുകളൊന്നും ഉണ്ടാവില്ലെന്ന് ഓർത്തിട്ടായിരിക്കും സ്റ്റാള് ചിലതൊക്കെ അടച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ അമ്മച്ചി വരാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മച്ചിക്ക് ഇങ്ങനെയുള്ള ഒരുപാട് നടക്കണ്ടെന്ന കാര്യങ്ങളൊന്നും അമ്മച്ചിക്ക് ഇഷ്ടമല്ല. അമ്മച്ചിക്ക് നടക്കാൻ വയ്യ, തല കറങ്ങും എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ അടുത്ത കാലത്ത് പള്ളിപ്പെരുന്നാളിനൊക്കെ പോയെങ്കിൽ അമ്മച്ചി വന്നൊന്നുമില്ല, തൊമ്മൻകുത്ത് പോയെങ്കിൽ അമ്മച്ചി വന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് പോയെങ്കിൽ നമ്മൾ അമ്മച്ചിക്ക് വേണ്ടിയിട്ട് കള്ളപ്പവും ചിക്കൻ കറിയും വേറെ വാങ്ങിച്ചുകൊണ്ടൊക്കെ പോയി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം വന്നില്ലെങ്കിലും അമ്മച്ചിക്ക് വന്ന മട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ് അവിടുത്തെ സ്റ്റാളുകളൊക്കെ ഇതാണ്. ഒരു നല്ല തിരക്കായായിരുന്നു. അപ്പം ഞങ്ങളോർത്ത് തിരക്കൊക്കെ കഴിഞ്ഞ ആളുകളൊക്കെ പോകും, ആ ഡി ജെക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് യങ്സ്റ്റേഴ്സൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് ഓർത്തേ. പക്ഷേ ഡി ജെ കാണാനായിട്ട് വീട്ടിലിരിക്കുന്ന അമ്മമാരും അപ്പച്ചന്മാരും എന്ന് വേണ്ട എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ തൊ തൊടുപുഴക്കാരെന്ന് പറഞ്ഞാൽ ഒരു പരിപാടി വന്നാൽ പിന്നെ എല്ലാവരും കാണാൻ പോകും കേട്ടോ. അത് ഫാമിലി ആയിട്ടേ കാണാൻ പോകത്തുള്ളൂ, അത് വേറൊരു കാര്യം. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഞാൻ ഈ നൊസ്റ്റാൾജിയയുടെ ആളായതുകൊണ്ട് ഇത് കണ്ടോ സിഗരറ്റ് മിഠായി. സിഗരറ്റ് മിഠായി ഞാൻ ഒരെണ്ണം വാങ്ങിട്ടോ. കണ്ടാൽ സിഗരറ്റാണെന്നേ തോന്നത്തുള്ളൂ, കുറച്ചുകൂടി നീളമുണ്ടെന്ന് തോന്നണല്ലേ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പണ്ടുണ്ടായിരുന്ന മിഠായികളാണ്. നിങ്ങൾ ആരെങ്കിലും ഇതൊക്കെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ട് ഇപ്പം തന്നെ കൊതിയാവും. ആൻസൂട്ടനാണെങ്കിൽ ഇത് കഴിച്ച് തീർക്കുകയും ചെയ്തു. ഞാനീ വാങ്ങൽ മാത്രമേ ഉള്ളൂ, കഴിക്കലില്ല കേട്ടോ. എനിക്കിതൊക്കെ കാണുമ്പോൾ വാങ്ങാൻ തോന്നും, പക്ഷെ കഴിക്കാറില്ല. പല സാധനങ്ങളും ഇതുപോലെ കഴിക്കാതെ ഇരുന്ന് കേടായി ആൻസൂട്ടനും കഴിക്കുന്നതിനൊരു പരിമിതിയൊക്കെ ഉണ്ടല്ലോന്നേ. അപ്പോൾ എടുത്ത് കളഞ്ഞാൽ ഇപ്പം ഇങ്ങനെ വാങ്ങാതെ കഴിക്കുക, വാങ്ങി വയ്ക്കും കഴിക്കില്ല എന്നും പറഞ്ഞ് എടുത്ത് കളയുന്നതിൽ ചേട്ടന് ഭയങ്കര പരാതിയാണ്. അത് വേറൊരു കാര്യം. ആഹാര സാധനങ്ങൾ കളയുന്നതിനോട് അത് വാങ്ങിയില്ല കേട്ടോ. അതിൻ്റെ അറ്റത്തൊരു ഇച്ചിരിയേ ഉള്ളൂ. അതൊക്കെ പണ്ടത്തെ മിഠായികൾ ഓർക്കുന്നുണ്ടോ? ഈ സംഭവം വാങ്ങിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കണ്ടാൽ. നല്ലൊരു ഗോൾഡ് കോയിൻ ഇത് വാങ്ങി. ഞങ്ങളിതിന് കമർക്കെട്ടെന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ പുളിമിഠായി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനൊരു സത്യം പറയട്ടെ, പണ്ടത്തെ മിഠായികളുടെ ആ ഒരു ആകൃതിയും ഒരു കളറൊക്കെ ഉള്ളൂ, പണ്ടത്തെ ടേസ്റ്റില്ല. ഇനിയിപ്പോൾ പണ്ട് കാലങ്ങളിൽ അധികം മിഠായികളൊന്നും കിട്ടാതിരുന്ന് ഇത് മാത്രം കഴിച്ചത് കൊണ്ടാണോ ഇത്രയധികം ടേസ്റ്റ് എന്ന് അന്ന് തോന്നിയതെന്നോ എനിക്കതൊന്നും അറിയത്തില്ല. പക്ഷെ പണ്ട് കഴിച്ച ഒരു ടേസ്റ്റോ പണ്ടത് വാങ്ങി തിന്നുമ്പോഴുള്ള എക്സൈറ്റ്മെൻറ്റോ, കാരണം വീട്ടിൽ നിന്ന് അങ്ങനെ പൈസയൊന്നും തരത്തില്ലല്ലോ. അമ്പത് പൈസയോ ഇരുപത്തഞ്ച് പൈസയൊക്കെ ചിലപ്പോൾ അടിച്ചു മാറ്റേണ്ടുന്ന അവസ്ഥ വരെ വന്നിട്ടുണ്ട്. എന്നാലും അമ്മച്ചി അറിയൂട്ടോ. അമ്മച്ചി അപ്പയാണെങ്കിൽ അറിയാറുണ്ട്, വീട്ടിൽ നിന്ന് നമ്മൾ എടുത്തോണ്ട് വരും, ഇന്ന എടുത്തോണ്ട് പോയിട്ടുണ്ടെന്ന് അറിയാറുണ്ട്. അമ്പത് പൈസ ഇരുപത്തഞ്ച് പൈസയ്ക്കൊക്കെ ഇരുപത് പൈസയ്ക്കൊക്കെ അച്ചാറ് കിട്ടുമായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് എത്രമാത്രം കഴിച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ സ്കൂളിൽ പഠിക്കണ കാലത്ത് വീട്ടിലായിരുന്നു ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വന്നുകൊണ്ടിരുന്നത്. അന്നേരം ഞാൻ ഇറങ്ങുന്ന വഴി തന്നെ ഒരു അച്ചാറ് വാങ്ങിച്ചിട്ട് അത് തിന്നിട്ടാണ് വീട്ടിലേക്ക്, അത് തിന്നുകൊണ്ട് വീട്ടിലേക്ക് വരും. ചുമ്മാ ഈ സിപ്പപ്പൊക്കെ കഴിക്കും പോലെ വെറുതെ അതിൻ്റെ ഒരു സൈഡ് പൊട്ടിക്കൊണ്ട് ഊമ്പി കഴിക്കുന്നുണ്ട്. ലാസ്റ്റ് അത് പൊട്ടിച്ചിട്ടാണ് ഇരുന്ന് നാരങ്ങ അച്ചാറെടുത്ത് കഴിക്കും. നാരങ്ങ അച്ചാറാണ് കൂടുതലും കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇതാ ഇത്, ഇതിന് ഞങ്ങൾ പുളിമിഠായി എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി അതിനകത്ത് ഉണ്ടാകുമായിരിക്കും. ആൻസറിന് അങ്ങനെ മുഴുവൻ കഴിക്കത്തൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് വാങ്ങിയിട്ടുണ്ട്. നമ്മൾ വാങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. എന്നാണേലും നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മിഠായി നമ്മൾ അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇരുപത് രൂപയൊക്കെയാണെന്ന് തോന്നുന്നു. ഇരുപത് മുപ്പത് ഇരുപത്തഞ്ച് അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു ഇതിന് പാക്കറ്റിൻ്റെയൊക്കെ വില. പണ്ട് കാലങ്ങളിൽ വലിയ വിലയൊന്നും കൊടുത്ത് വാങ്ങിയ സാധനങ്ങളൊന്നും അല്ലെന്ന് ഓർക്കണം.
എന്താണെങ്കിലും ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഇതായിരുന്നു. അപ്പോൾ ചേട്ടനങ്ങ് വിട്ടുപോയി. അപ്പം ഞങ്ങൾ പറഞ്ഞു കുറച്ച് പഴയകാല മിഠായികളുണ്ട്, അത് വാങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്നാൽ വാങ്ങിക്കോ എന്നും പറഞ്ഞിട്ട് പിന്നെ വന്ന് അടുത്ത് നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ ചേട്ടൻ്റെ ഫോണിലാണ് നമ്മൾ വീഡിയോ പിടിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഫോൺ ഗൂഗിൾ പേയിൽ നിന്നാണ് പൈസ കൊടുത്തത്. അപ്പം പറഞ്ഞു നീ എന്തിനാ അതിൽ നിന്ന് കൊടുക്കുന്നത്, ഇതിൽ നിന്ന് കൊടുത്താൽ പോരേന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇതിൽ വീഡിയോ പിടിക്കുമല്ലോ എന്ന്. അപ്പോൾ ആരുടെ കൊടുത്താലെന്നാ, ഇപ്പം നമ്മുടെ തന്നെയല്ലേ എന്ന് പറയുകയും ചെയ്തു. അതൊക്കെ ഒരു രസമാണ് കേട്ടോ, കേൾക്കുമ്പോഴൊരു മനസ്സിനൊരു സന്തോഷം. കാരണം ഇതുവരെ ആരും ഉണ്ടായിരുന്നില്ലാത്തൊരവസ്ഥയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നൊക്കെ പറയുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. വേറെ കാര്യങ്ങൾക്ക് ഹെൽപ്പിനോ അങ്ങനെയൊന്നും അല്ല, അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമുക്ക് നമുക്കും ആരെങ്കിലുമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മളെ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ നമ്മളെ നോക്കാനോ ഒക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ട്, നമ്മളെ കൊണ്ട് നടക്കാനും ഒക്കെ ഒരാളുണ്ട് എന്ന് പറയുന്നതിൽ അത് വളരെ സന്തോഷം തരുന്ന, അതിന് പകരം വെക്കാനായിട്ട് വേറൊന്നുമില്ല. അത് സത്യം തന്നെയായ കാര്യമാണ്. ഒരു മനുഷ്യന് പകരം വേറൊരാളാകില്ല എന്നറിയാം, എങ്കിൽ പോലും നമ്മളെ സംരക്ഷിക്കാൻ ഒരാൾ എന്നുള്ളതിന് അതിന് പകരം വെക്കാം. ഇപ്പോൾ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞാൽ പോലും ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റും, എന്തുകൊണ്ട് ഒറ്റയ്ക്ക് ജീവിച്ചുകൂടാ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ അതൊന്നും അല്ല കേട്ടോ സത്യം. നമുക്കൊരാളുണ്ട് എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യം. അത് തന്നെയാണ് ഞാനും പറയ എല്ലാവരോടും പറയുന്നത്. ഒറ്റയ്ക്കായി പോയവരൊക്കെ പിന്നീട് ഒന്ന് റീതിങ്ക് ചെയ്ത് നോക്കൂ, വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്. ഞാൻ പ പത്ത് പതിനൊന്ന് വർഷത്തോളം, ഈ പതിനൊന്ന് വർഷം പ്രപ്പോസൽസായിട്ടും അല്ലാതെയും ഒക്കെ വന്നിട്ടുണ്ട്. പലരും പറഞ്ഞിട്ടുണ്ട് ഒറ്റയ്ക്ക് ജീവിക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ വളരെ സൂക്ഷിച്ച് മാത്രമേ സെലക്ട് ചെയ്തുള്ളൂ. അല്ലെങ്കിൽ ഓടിപ്പോയിട്ടൊരാളെ കണ്ടുപിടിച്ച് അങ്ങനെയുള്ള ജീവിതത്തിലേക്കൊന്നും നമ്മൾ പോയില്ല കേട്ടോ. അതാണ് പറയുന്നത്, വളരെ സൂക്ഷിച്ച് മാത്രം ഒരു റീമാരേജ് ചെയ്യുന്നവരെപ്പോഴും റീതിങ്ക് ചെയ്ത് റീതിങ്ക് ചെയ്ത് ഒരുപാട് അന്വേഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി വേണം പോകാനെന്ന്. അത് എത്രമാത്രം ആളുകളിലേക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട് എന്നറിയത്തില്ലെങ്കിലും അറിയാൻ പറ്റുമല്ലോ. ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണ്. എന്താണോ ആര് ചെയ്ത പുണ്യമാണോ എന്ന് എന്നറിയത്തില്ല, എത്ര നാൾ മുഴുക്കിയ കണ്ണീരിൻ്റെ ഒരു ഫലമാണോ എന്നറിയത്തില്ല. എനിക്ക് നമുക്ക് ഒരു സംരക്ഷകനായിട്ട് നമ്മുടെ ഒരു ലൈഫ് പാർട്ട്ണറായിട്ട് സന്തോഷമാണേലും സങ്കടമാണേലും ഒപ്പമുണ്ടെന്നൊക്കെ പറഞ്ഞ് വന്ന ആ ആൾ നൂറ് ശതമാനം പെർഫെക്റ്റാണ്. അതിപ്പം കല്യാണം കഴിഞ്ഞ് ഇത്ര നാളെ ആയുള്ള ആദ്യത്തെ ഒരു പുതുമോടി കൊണ്ട് പറയുന്നതാണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നുമല്ല. നമ്മളൊത്തിരി അന്വേഷിച്ചും അടുത്തുള്ളവരുടെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ കേട്ടും റിലേറ്റീവ്സിൻ്റെ കാര്യങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കേട്ടും ഒക്കെ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്തത്. അത് ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് നമുക്കൊരു വ്യക്തിയെ മനസ്സിലാക്കാനൊക്കെ സാധിക്കും. ആരെയും നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇപ്പം എത്ര നാളൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് സ്വഭാവങ്ങളൊക്കെ മനസ്സിലാക്കാനൊക്കെ ആയിട്ട് പറ്റും.
കാരണം എപ്പോഴെങ്കിലും അവരുടെ റിയൽ ക്യാരക്ടർ എത്രയൊക്കെ അഭിനയിച്ചാലും റിയൽ ക്യാരക്ടർ എപ്പോഴെങ്കിലുമൊക്കെ പുറത്ത് വരുമല്ലോ. അപ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുമെന്നേ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനാണ് ഇവിടെ റൗഡിന്ന് ചിലപ്പോൾ തോന്നിപ്പോവും. എൻ്റെ സ്വഭാവമാണ് കുറച്ചുകൂടി പിടിവാശിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അത് വേറെ കാര്യം. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സ്റ്റാളിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിലേക്ക് പോയി. ഞാൻ എപ്പോഴും എൻ്റെ ലൈഫിനെ കുറിച്ച് പറയാനാട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. കാരണം എൻ്റെ ലൈഫ് അങ്ങനെയാണ്. മറ്റുള്ളവർക്കതൊരു മാതൃകയാക്കാൻ പറ്റുന്നതാണ്. കാരണം ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ അത് എനിക്കേ അറിയത്തുള്ളൂ. കാരണം ഈ അനുഭവിച്ച കാര്യങ്ങൾ എനിക്കേ അറിയത്തുള്ളൂ എന്ന് പറയുമ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ കൈ മുറിയുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദനയും എക്സ്പ്രഷനും ഒക്കെ നമുക്ക് നമ്മുടെ ശരീരം വേദനിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സ്പ്രഷൻ നമുക്ക് മാത്രമല്ലേ അറിയാൻ പറ്റുള്ളൂ. വേറൊരാളുടെ കൈ മുറിയുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞ് നമുക്ക് വേദന അഭിനയിക്കാം, അല്ലെങ്കിൽ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷേ എത്രത്തോളം അത് ആഴത്തിലുണ്ട് അല്ലെങ്കിൽ അവരെത്രമാത്രം വേദനിക്കുന്നു എന്നറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എൻ്റെ അനുഭവങ്ങൾ എപ്പോഴും തുറന്നു കാണിക്കാൻ എനിക്കിഷ്ടമാണ്. കാരണം എൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറയുന്നതാണേ. അപ്പോൾ ദാ ഇവിടെ ഡി ജെ നടക്കുക. ആ ഏരിയയിലേക്ക് അടുക്കാൻ പറ്റത്തില്ല, കാരണം ഫ്രീ പാസ്സായിരുന്നു. ഫ്രീ എൻട്രി ആയതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. ജീവിതം ആസ്വദിക്കാൻ എത്തിയവരാണ് ഇവരൊക്കെ അല്ലേ. എനിക്കതുകൊണ്ട് ഇവരോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഒന്നിലും പെടാതെ വെറുതെ വീട്ടിൽ കുത്തിയിരുന്നിട്ട് എന്നാ കാര്യം. നല്ല ആഹാരം കഴിക്കണം, ഇഷ്ടപ്പെട്ട വസ്ത്രം അണിയണം, ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കണം, ഇഷ്ടപ്പെട്ട യാത്രകളൊക്കെ ചെയ്യണം. നമ്മൾ വലിയ മലേഷ്യക്കും അല്ലെങ്കിൽ വലിയ സിംഗപ്പൂരിനൊന്നും പോകണ്ടെന്നേ. നമ്മൾ നമ്മുടെ കൊച്ചു ജീവിതം നമ്മുടെ വീടിനടുത്തുള്ള പ്ലേസിലേക്കൊക്കെ ഒന്ന് പോയാൽ മതി, തൊട്ടടുത്തുള്ള അമ്പലത്തിലേക്ക്. അത് നമ്മുടെ വീട്ടുകാർ ഒരുമിച്ചൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെ. അതിനൊത്തിരി അകലേക്കൊന്നും പോകേണ്ട കാര്യമൊന്നും ഇല്ലെന്നേ. അതൊരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ ആയിക്കൊള്ളട്ടെ, അല്ലാതെ ഒരു അഞ്ച് ഒരു മാസത്തേക്കുള്ള ട്രിപ്പൊന്നും വേണ്ടെന്നേ. എല്ലാവരും ഒരുമിച്ചുള്ള ഒരു ട്രിപ്പ് മതിയെന്നേ നമ്മുടെ ജീവിതം എൻജോയ് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് അന്നവിടെ എത്തിയ എല്ലാവരോടും ഒരുപാട് സ്നേഹവും ബഹുമാനമൊക്കെ തോന്നി. കാരണം അവർ ജീവിതം ആസ്വദിക്കാൻ വന്നവരാ. ജീവിതത്തിൽ എപ്പോഴും കരഞ്ഞ് കണ്ണീരൊക്കെ ആയിട്ടിരുന്നിട്ടോ അല്ലെങ്കിൽ അയ്യോ കയ്യിൽ നിന്ന് കാശ് പോകുമല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട് ഒരു കാര്യവും ഇല്ലെന്നേ. നമ്മുടെ ജീവിതം എപ്പോഴാണ് തീർന്നു പോകുന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് ഏരിയയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഈ ഒരു ഏരിയ ആണ് കേട്ടോ. എന്തുമാത്രം പൂക്കളായിരുന്നെന്നറിയാവോ, എന്നാ രസമായിരുന്നെന്നറിയാവോ. ഞാൻ ചേട്ടനോട് പറഞ്ഞു നമുക്ക് ആ മഞ്ഞ റോസാ ചെടി വാങ്ങാമെന്ന് പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു നമ്മുടെ വീടിൻ്റെ അടുത്ത് നഴ്സറി ഉണ്ട്, അവിടെ നിന്ന് വാങ്ങാമെന്നും പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അതെല്ലാം അങ്ങോട്ട് എടുത്തുകൊണ്ട് വരണ്ട, രാത്രിയാണ് നോക്കിയെടുക്കാനൊന്നും പറ്റത്തില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്നൊന്നും വാങ്ങിയില്ല കേട്ടോ. നമ്മൾ ആകെ വാങ്ങിയത് ആ മിഠായി മാത്രമേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു. വേറെ ഒന്നും നമ്മൾ ആ ഹൽവ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹൽവയുടെ വീഡിയോ കണ്ടില്ലായിരുന്നോ? അതിലാ നിറയെ നട്ട്സ് ഇട്ട ഹൽവ കണ്ടില്ലേ, ആ ഹൽവയാണ് നമ്മളെടുത്തത്. അപ്പോൾ അങ്ങനെ ഇതാ റോസാപ്പൂക്കളുടെ ഇടയിലേക്കൂടെ ഓടി നടക്കും. എനിക്ക് റോസാപ്പൂവിനേക്കാളൊക്കെ ഇഷ്ടപ്പെട്ടത് ചെറിയ മാവ്, ബഡ് ചെയ്ത മാവുണ്ടായിരുന്നു കേട്ടോ. ബഡ് ചെയ്ത് പിടിപ്പിച്ച് നല്ല മാവ് പൂത്ത് നിൽക്കുമായിരുന്നു. ഇപ്പം മാവ് പൂക്കണ സമയമല്ലേ, ബഡ്ഡിങ് ആയതുകൊണ്ട് തന്നെ അത് പൂത്തതെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാ രസമായിരുന്നു കാണാൻ. ഞാൻ അത് വാങ്ങുമ്പോൾ ചേട്ടൻ പറയും എവിടെ കൊണ്ട് വെക്കും എവിടെ കൊണ്ട് വെക്കും. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം അതിലേക്ക് അതും വാങ്ങിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതെല്ലാം കണ്ട് പോരുവാ. ഇത് കണ്ട് ബഡ് ചെയ്ത മാവ് പൂത്ത് നിൽക്കുന്ന കണ്ടോ, എന്നാ രസമാണെന്ന് നോക്കിക്കേ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട്. എനിക്ക് സസ്യങ്ങളോടും ചെടികളോടും കിളികളോടും ഒക്കെ ഭയങ്കര സ്നേഹമാണ്. കാരണം ഞാൻ പരിചയപ്പെട്ട വ്യക്തികളെക്കാളൊക്കെ ഉപരിയായിട്ട് ഏറ്റവും നല്ലത് ഈ കിളികളൊക്കെ തന്നെയാണ്. ഞാൻ പരിചയപ്പെട്ട പലതരം വ്യക്തികളുണ്ടായിട്ടുണ്ട്. കാരണം ചിലർ അവരെ അവർ സങ്കടപ്പെട്ട അവസ്ഥയിലൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ എന്നോടെല്ലാവരും മിണ്ടുന്നില്ല, ഞാൻ ഒറ്റപ്പെട്ടു പോയി, എൻ്റെ കാര്യങ്ങൾ ആരെങ്കിലും, അപ്പം നമ്മൾ സഹതാപം ഓർത്തിട്ട് നമ്മളറിയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അത് പിന്നെ അവർ നേരെ ചെന്നിട്ട് അവരോട് പോയി പറഞ്ഞു കൊടുക്കും. അങ്ങനത്തെ അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്.
ഫെസ്റ്റില് വന്നോണ്ട് എടാ ഇങ്ങ് വന്നേടാ.
അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം നമ്മളെ കിളികളോടും പക്ഷികളോടൊക്കെ കൂട്ടുകൂടാനാണ്. അവർക്കൊക്കെ ആകുമ്പോഴേ നല്ല നിഷ്കളങ്കതയുണ്ടല്ലോന്നേ. അപ്പം നമ്മളത് അവിടെ നിന്ന് മൂന്ന് പേരും കൂടെ ഒരുമിച്ചൊരു വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മളിത് നടന്നു പോകുക. അപ്പം ഞങ്ങൾ നടന്നു പോകുന്ന സമയത്ത് പോലും ആ സമയത്ത് ഒരുപാട് പേര് ഫെസ്റ്റിന് വരാനായിട്ട് വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് ഭർത്താക്കന്മാരൊക്കെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഭാര്യമാരൊക്കെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് വരുന്നവർ, അല്ലെങ്കിൽ ഭർത്താക്കന്മാരെ വാടി ഇതാ അവിടെ ഫെസ്റ്റ് നടക്കുന്നുണ്ട് നമുക്ക് ഫാമിലിയായിട്ടൊന്ന് പോയാലോ എന്നൊക്കെ ചോദിച്ച് കുട്ടികളെയൊക്കെ പറക്കി കൂട്ടിക്കൊണ്ടൊക്കെ വരുന്നവർ, എന്നാ രസമായിരുന്നു അതൊക്കെ കാണാനായിട്ട്. തൊടുപുഴയാണെങ്കിൽ പല കടകൾ ആ സമയത്ത് അടച്ചിട്ട് കൂടി ഉണ്ടായിരുന്നു. കാരണം കടയിലൊന്നും വലിയ ചിലവൊന്നും കിട്ടത്തില്ല. ഫെസ്റ്റ് കാണാൻ വരുന്നവർ ഫെസ്റ്റും കണ്ട് അവിടെ നിന്നൊരു ഐസ്ക്രീമൊക്കെ കഴിച്ചങ്ങ് പോവത്തല്ലേ ഉള്ളൂ എന്നൊക്കെ നമുക്കങ്ങ് വിചാരിക്കാം. അപ്പം ഞാനും ആൻസൂട്ടനും അവിടെ പോയിട്ടൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് വേറെ കാര്യം. അപ്പം എന്നാണേലും നല്ല അടിപൊളി ഒരു യാത്രയായിരുന്നു. ഞങ്ങളത് കഴിഞ്ഞ് നേരെ പോയത് നമ്മുടെ ഹോട്ടൽ സിസിലിയയിലേക്കാണ്. അപ്പോൾ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ച് അമ്മച്ചിക്കുള്ള പാഴ്സൽ വാങ്ങിച്ചോണ്ടാണ് പോയത്. പിന്നെ ബാസ്കി മോന് ആദ്യം നിന്ന് ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ ബൊമ്മാസും സീറ്റിപ്പടയാണെങ്കിൽ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. ബോ ബാസ്കി നമ്മൾ വരുന്നത് നോക്കി നിൽക്കും കേട്ടോ, പാവം. അപ്പം ഇന്ന് ചേട്ടൻ പറയുമായിരുന്നു നമ്മൾ ബാസ്ക്യുവിന് അവിടെ നമ്മളൊരു ഇങ്ങനെ നടക്കാൻ വേണ്ടി ഒരു ഏരിയ കണ്ടെത്തി കൊടുക്കണം എന്നൊക്കെ.
നമ്മളങ്ങനെ ഫെസ്റ്റൊക്കെ കണ്ട് ഉം,
അപ്പം ഇനിയിപ്പോൾ അതൊക്കെ ചെയ്യണം.
ഏ?
അപ്പോൾ നമുക്കിതാ ഫുഡൊക്കെ കഴിഞ്ഞ് നമുക്കിനി നേരെ വീട്ടിലേക്ക് പോകാം.
ആൾക്കാരെ നിന്നെ കണ്ട് ആൻസ് ഇവിടെ ഒളിച്ചിരിപ്പുണ്ട്. അതിനുശേഷം ആൻസൂട്ടൻ്റെ പേർക്ക് പറഞ്ഞു ആൻസിനെ വീട്ടിൽ കൊണ്ടുവിട്ടു എന്ന് എല്ലാവരോടും ഒന്ന് പറയണമെന്ന്.
ഞങ്ങളങ്ങനെ തൊടുപുഴ ഫെസ്റ്റൊക്കെ കണ്ടിട്ട് തിരിച്ചു വന്ന് ഹോട്ടൽ സിസിലിയയിൽ കയറി കഴിഞ്ഞപ്പോൾ ഇവിടെ
പിന്നെ മുടി മുടിത് അപ്പോൾ നമ്മൾ ഓരോ മുട്ടായി ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ചെന്ന്.
അല്ലേ?
ആട് കിടന്ന് ഇവിടെ. ആ ഇന്നൊന്നും പൊട്ടിക്കൊന്നുമില്ല, നാളെ.
അല്ലേ? ആ എന്നാ
ഇന്ന് രാത്രിയില്ലേ ഇപ്പം മിഠായി തിന്നിട്ട് കിടക്കണേ.
ആ നോക്കാം. എന്നിട്ട്
ആ പിന്നെ നീ പോടാ അവിടെ നിന്ന്.
എനിക്ക് പറഞ്ഞു പ്ലീസ്.
ഞങ്ങൾ ഹോട്ടലിൽ വന്നപ്പോൾ ഇവിടെ ആട് കിടന്നിടത്ത് പൂടയില്ലാത്ത അവസ്ഥയാണ്. ഇവിടെ ആരെയും കണ്ടില്ല.
നാടിനും കൂടെ ആടാറില്ലോ.
നോക്കടാ, ചേട്ടൻ്റെ ആർക്ക് അപ്പുറത്ത് ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്നറിയാൻ പോയ വന്നതാണ്. രണ്ട് കസേരയും ഒരു മേശ എടുത്തോണ്ട് പോയാലോ? ആരും ഇല്ലല്ലോ. എന്തരോ എന്തോ.
മേശ മാറ്റിയില്ലേ അമ്മേ? മേശ മാറ്റിയില്ലേ?
മേശയൊന്നും മാറ്റിയിട്ടില്ല.
ആര് പറഞ്ഞു? അയില മാറ്റി,
അതിൻ്റെ മുകളിൽ കിടന്ന സംഭവങ്ങളെടുത്ത് മാറ്റിയതാട്ടാ.
ഇത് മാറ്റി. ഇതെന്നാ സാധനം പറഞ്ഞേ?
പക്ഷെ ഇവിടെ ആർക്കെങ്കിലും ഇത് കൊടുത്തതാണോന്ന് അറിയില്ല, എന്തിനു വേണ്ടിയിട്ടേ.
സൂമാറ്റം.
അങ്ങനെയല്ലടാ ആർക്കാ, ഫങ്ഷന് വേണ്ടിയിട്ടേ.
പിന്നെ
പക്ഷെ ഇവിടെ കിടന്ന അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ മാറ്റി മാറ്റിയിട്ട് കൂടുതൽ ചെയറൊക്കെ കൂടുതൽ വന്നിട്ടുണ്ട്.
ആ ഇല്ല.
ഉണ്ടടാ.
ആ അവിടെ ചെടി ജനല്.
എന്തായാലും ഫങ്ഷന് വേണ്ടിയിട്ട് കൊടുത്തതാകാം.
ആ ആ സാധനം എന്നാ മാറ്റി. പിന്നെ ചെടി മാറ്റി, ഡൂപ്പി മാറ്റിയിട്ട് ഒറിജിനൽ ഒറിജിനൽ ഇത് ഒറിജിനലാ.
അത് വേറെ വെച്ചു, എല്ലാത്തിലും വെച്ചിട്ടുണ്ട്.
ഇനി ടിഷ്യൂ. ഇത് ഒറിജിനൽ.
കുറേ മാറ്റങ്ങളൊക്കെ എന്താണേലും വന്നിട്ടുണ്ട്.
എനിക്ക് ഫുട്ബോൾ പ്ലേയേഴ്സിൻ്റെ പേര് പറഞ്ഞു കൊടുക്കാമോ? ഞാൻ പറഞ്ഞു റൊണാൾഡോ പറ.
തൊമ്മക്കുത്ത് ഇന്നലെ ഉണ്ടായിരുന്നോ? ഏ?
തൊമ്മൻകുത്ത് നടന്ന് നടന്ന് മടുത്തു. ഇന്ന് നടന്ന് നടന്ന് മടുത്തോ? പറ.
അല്ല, അതുകൊണ്ടാണ് അടുത്തടുത്ത സിക്സ് ഡേ ഉള്ളതുകൊണ്ടൊന്നും എഴുതിയത്.
എന്നെ ഇടയ്ക്കിടയ്ക്ക് കളിയാക്കുന്നു. തൊമ്മൻകുത്തായിരുന്നു നല്ലത്, തൊമ്മൻകുത്തായിരുന്നു.
അല്ല, ഇന്നാളെ ഏതാണ്ട് പറഞ്ഞ, അല്ല, ഇന്നാളെ ഏതാണ്ട് പറഞ്ഞായിരുന്നല്ലോ, അതെന്നെ മറന്നു വെച്ചാല്. ഇന്നാളെ വിറ്റ് പറഞ്ഞായിരുന്നല്ലോ.
നാൽപ്പത് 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 വയസ്സ്.
എന്ത് പറഞ്ഞത്?
എൻ്റെ ബർത്ത്ഡേക്ക് പറഞ്ഞോണ്ട് നടന്നതാ നാൽപ്പതായെന്ന്.
അല്ല, അന്നേരം നീ എന്തേ പറഞ്ഞു? എന്റെ പൊന്നെ, എനിക്ക് വയ്യ. ചില സമയത്ത് നീ ഭയങ്കര വി-
ഇന്നലെ വീട് ഇന്നലെ അല്ല, പക്ഷെ ചെറായി ബീച്ചിൽ പോയി എൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിൽ കമൻറ്റ് വന്നേക്കുവാ, ചേട്ടൻ്റെ ടൈമിങ് വളരെ കറക്റ്റാന്ന്. ആ എന്ന് പറഞ്ഞ് ഹമ്മിങ് വന്ന കോട്ടുമായിട്ട് ടൈമിൽ.
ഉവ്വ.
ആ അപ്പോൾ അതാ നമുക്ക് പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ എത്തി കേട്ടോ. നല്ല നാടൻ ചിക്കൻ കറിയും പൊറോട്ടയും പിന്നെ പൈനാപ്പിൾ ഗ്രേപ്പ് ജ്യൂസും. ജ്യൂസ് വന്നിട്ടില്ല, വരും. ആൻസൂട്ടൻ നേരത്തെ പറഞ്ഞു എനിക്ക് ഒരൊറ്റ പൊറോട്ട മതിയെന്ന്. ചേട്ടൻ പിന്നെ ഫുഡ് കണ്ടിട്ടുണ്ടെങ്കിൽ മുന്നും പിന്നും നോക്കാറില്ല.
അയ്യോ.
എന്താണൊരു പുച്ഛഭാവം. അങ്ങനെ ഫെസ്റ്റ് കഴിഞ്ഞൊക്കെ നമ്മളിതാ തിരിച്ചെത്തി. ഫെസ്റ്റിൽ പോയിട്ട് നമ്മൾ കുറേ മിഠായികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പഴയകാല മിഠായികൾ. പറയടാ.
ഞാൻ പിന്നെ
ഇതാണ് ആ പേരറിയില്ല, കട്ടി മിഠായി, ചക്കര മിഠായി.
പൊട്ടിച്ച്
പിന്നെ ഇത് എള്ളു മിഠായി. ഇത് ചേട്ടനെടുത്താണ് കേട്ടോ. ഇത് പണ്ട് കാലത്ത് ഞാൻ കണ്ടിട്ടൊന്നുമില്ല, ഉണ്ടായിരിക്കും.
ടേസ്റ്റ് നോക്കിയിട്ട് എടുത്ത് കഴിച്ചാൽ.
ആ നീ മാറ. ഇത് ഇങ്ങനെ ഈ കോലിലൊക്കെ കുത്തിയിട്ട് ഇങ്ങനെ ഉള്ളൊരു സൈസ് മിഠായി. ആ ടേസ്റ്റ് ചെയ്യട്ടെ എന്ന്. ഇത് ഇവൻ നല്ല ടേസ്റ്റ് ചെയ്തിട്ട് അവനങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഇത് പണ്ടുണ്ടായിരുന്ന ഒരു സൈസ് സംഭവമാണ് കേട്ടോ. അത് ഇതിന് ഞങ്ങൾ പണ്ട് പുളിമുട്ടായി എന്നാ പറഞ്ഞോണ്ടിരുന്നേ.
അല്ല,
അതവിടെ വെക്കാൻ പിന്നെ തിന്നോളാം. ഇത് ഞങ്ങൾ പണ്ട് പറഞ്ഞോണ്ടിരുന്നത് പുളിമിഠായി എന്നാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇങ്ങനെ ഊമ്പി ഊമ്പി തിന്നണതാ. ഇത് കമർക്കട്ടെന്നാ പറയുന്നേ കേട്ടോ. ഭയങ്കര കട്ടിയുള്ള മിഠായി. ഇതിന് പുളിമിഠായി പുളിമിഠായി എന്നാ പറഞ്ഞോണ്ടിരുന്നേ കേട്ടോ. പക്ഷെ അതിന് ഇതിൽ ഇച്ചിരിയോടെ മുഴുപ്പുണ്ടായിരുന്നു, ഇതിന് മുഴുപ്പില്ല. വാ. ഇത് നമ്മുടെ എക്കാലത്തെയും നാരങ്ങ മിഠായി. ഇത് സിഗരറ്റ് മിഠായി. ഇത് ഇത് നീ എത്ര എണ്ണം എടുത്തടാ?
ഇന്നലെ ഒരെണ്ണം എടുത്തു. പിന്നെ തിരിച്ചു വന്നപ്പോൾ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഒരെണ്ണം എടുത്തു.
ആ
ഏഴ്.
ഇതെന്തോ ഒരു മിഠായി, ഇപ്പൊ നല്ല ഗോൾഡൻ കളറിലിരിക്കുന്ന ഒരു മിഠായി.
അത്
ആൻസൂട്ടിന് അതിൻ്റെ എല്ലാം ടേസ്റ്റ് നോക്കിയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. പണ്ടത്തെ ടേസ്റ്റ് ഒന്നും ഇല്ലെന്നേ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയാം.
ആ പണ്ടത്തെ ടേസ്റ്റ് ഒന്നും ഇല്ലെന്നേ ഇപ്പോഴത്തേനൊന്നും. പണ്ട് ഉള്ള ആ ഒരു മധുരമൊന്നും ഇല്ല. പണ്ട് ഇതൊക്കെ കിട്ടുമ്പോഴത്തേക്കും ഭയങ്കര വലിയ കാര്യമായിരുന്നു. ഇപ്പം എല്ലാ കാര്യങ്ങളും അവൈലബിളാണ്. അതുകൊണ്ട് ഇപ്പം ഒന്നിനോടും ഒരു താല്പര്യമില്ല. ഹലോ, കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഹലോ.
അപ്പം അതാ നമ്മുടെ മിഠായികളൊക്കെ ഇതാണ് കേട്ടോ. എനിക്കിത് ഇത് ഏറ്റവും ഇഷ്ടം എനിക്ക് ഇതാണ്, എത്രയൊക്കെ പറഞ്ഞാലും. പിന്നെ കുറേ നമ്മുടെ കടയിലുള്ള മിഠായികളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ പിന്നെ അങ്ങനെ എടുത്തില്ലേ. അത് എന്തുവാടാ അത്, കവറാണോ അത്?
Coin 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 gold coin.
ഓ, Gold കോയിനൊക്കെയാ. പക്ഷെ ഞാനിതൊന്നും ഓർക്കുന്നില്ല കേട്ടോ, എൻ്റെ ഓർമ്മയിലൊന്നും ഇല്ല ഇത്.
വാ, ഇത് ഞാൻ ഉണ്ടായപ്പോ വാങ്ങിയതാ. ഞാൻ കഴിച്ചു.
ആ പിന്നെ നീ ഉണ്ടായത് ഇത് പണ്ടത്തെ കാലത്തെ മിഠായി ആടാ.
ഞാൻ ക- ഞാൻ ഉണ്ടായിരുന്നില്ല. ദേ, ദേ.
കണ്ടില്ലായിരുന്നോ പഴയകാല മിഠായികൾന്ന്? ചോക്ലേറ്റ് ആണോ? ഇഷ്ടപ്പെട്ടോ? ഏതാ ഇഷ്ടപ്പെട്ട ഇപ്പൊ നിലവിലെ? എന്താ പറഞ്ഞാല് smoking is injurious to health. ഇതിന്റെ ഏത് ഭാഗം വെച്ചാണോ സ്മോക്ക് ചെയ്യണത്? ഇതാ
ദേ.
എന്താ ചേട്ടാ വീഡിയോ പിടിക്കുക, ഇവിടെ വന്നിരുന്ന തീർക്കാം. ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ വീഡിയോ. പിന്നെ ഹൽവ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഹൽവ വാങ്ങിയത് നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, വീട്ടിലിരിപ്പുണ്ട്, ഇതുവരെ കഴിച്ചിട്ടില്ല. അങ്ങനെ കേടായി പോയിട്ട് കൊന്ന് കൊല കഴിക്കും ചേട്ടൻ, അത് വേറെ കാര്യം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this is signing off Bindu'Zz Dreamzz. Bye.